കെ എം യു പി സ്കൂളിൻ്റെ എഴുപത്തിനാലാമത് വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് ഞങ്ങളിന്നിവിടെ വന്നിട്ടുള്ളത്. ഈ വർഷത്തെ വാർഷികാഘോഷ പരിപാടികൾ ഈ ആറ് ഏഴ് തീയതികളിൽ, മാർച്ച് ആറ് ഏഴ്, നാളെ മറ്റന്നാളായിട്ട് സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. രാവിലെ ഒമ്പതര മണിക്ക് പതാക ഉയർത്തലോടുകൂടി പരിപാടികൾ ആരംഭിക്കുന്നതാണ്. ഉദ്ഘാടന സമ്മേളനം കൃത്യം പത്ത് മുപ്പതിനാണ്. അതിന് ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ എ പി സബാഹ്, മെമ്പർ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. മുഖ്യാതിഥിയായിട്ട് ശ്രീമതി ആയിഷ ചിറ്റകത്ത്, ചെയർപേഴ്സൺ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്. പിന്നീട് ശ്രീ അബ്ദുൾ സലീം, B P C B R C Kuttippuram തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുക്കുന്ന പരിപാടികളാണ് നാളത്തെ ഉദ്ഘാടന സമ്മേളനത്തിലുള്ളത്. തുടർന്ന് ഞങ്ങളുടെ സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിലുള്ളതും എൽ പി വിഭാഗത്തിലെയും കുട്ടികൾ അവതരിപ്പിക്കുന്ന നിരവധി കലാപരിപാടികൾ നാളെയുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്കൂളിന് ചുറ്റുമുള്ള അംഗനവാടി കുട്ടികളുടെ ഒരു കലാ വിരുന്നുകൂടി നാളെ രാവിലെ തന്നെയുണ്ട്. ഇത്രയും പരിപാടികളാണ് നാളെ ആറാം തീയതി ആദ്യത്തെ ദിവസം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വാർഷിക ആഘോഷ പരിപാടികളിലും ഏഴാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന യാത്ര യാത്രയയപ്പ് സമ്മേളനം ബഹുമാന്യയായ എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്യും. എന്നിവർക്കുള്ള ഉപഹാര സമർപ്പണം വാർഡ് മെമ്പറും എടയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ശ്രീ കെ ഉള്ള ആദരം ബഹുമാന്യനായ കുറ്റിപ്പുറം എ ഇ ഒ.
ഈ അധ്യയന വർഷത്തെ സംബന്ധിച്ചിടത്തോളം അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളുമൊക്കെ അടങ്ങുന്ന അവരുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായി തന്നെ ജില്ലാ സംസ്ഥാന തലങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയിട്ടുള്ള നമ്മുടെ സ്കൂളിൻ്റെ വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾ തന്നെ ഒരുപാട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ O S A O S എയുടെ ലോഞ്ചിങ് ഏഴാം തീയതി.